തിരുവല്ല കൂട്ടബലാത്സംഗം അന്വേഷിക്കാൻ പ്രത്യേക സംഘം രൂപീകരിച്ചതായി പത്തനംതിട്ട എസ് പി ആർ ആനന്ദ്. ആരെങ്കിലും കൊട്ടേഷൻ നൽകിയതാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പോലീസിന് പരാതി ലഭിച്ചിട്ടില്ല. സ്വമേധയാ പോലീസ് എത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തതും അന്വേഷണം നടത്തിയതും. പോലീസ് ഉദ്യോഗസ്ഥർ മാസപ്പടി വാങ്ങിയിട്ടുണ്ടോ എന്നത് ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അക്കാര്യം തെളിഞ്ഞാൽ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ആർ ആനന്ദ് അറിയിച്ചു.
കിട്ടാൻ സാധിച്ചതാണ്.
സാറേ, ഈ ഉട- ഉടമയ്ക്ക് പരാതിയേ ഇല്ലേ?
നമുക്ക് ആദ്യം നമുക്ക് പരാതി
നമ്മുടെ ഒരു സ്ഥാപനത്തിലൊരു ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ ഞാനല്ലേ പരാതി കൊടുക്കുന്നത്? അപ്പൊ അങ്ങനെ ഇയാൾക്ക് പരാതിയേ ഇല്ലേ?
നമുക്ക് നമ്മൾ പോലീസാണ് അവിടെ ചെന്ന് പരാതി സ്വീകരിച്ച നടപടിയെടുത്തതാണ്.
അല്ല, അയാൾ ഇതുവരെ പരാതി എഴുതി തന്നിട്ടില്ല. പരാതി തന്നിട്ടുണ്ടോ?
നമ്മൾ വിക്ടിമയുടെ മൊഴി രേഖപ്പെടുത്തിയാണ് ഈ കേസിൽ നമ്മൾ നടപടിയെടുത്തതാണ്.
സാറേ, ഈ
ഫർദർ
ഉടമയുടെ പരാതിയില്ല.
ഈ ഉടമ പരാതി നൽകാത്തത് അവർ ഭീഷണി ഭയന്നാണോ അല്ലെ പോലീസിനെ ഭയന്നാണോ? എന്താ അവരുടെ?
ഇല്ല, ഞങ്ങൾ അവർക്ക് വേണ്ടിയുള്ള സപ്പോർട്ട് സഹായങ്ങളെല്ലാം നമ്മൾ ചെയ്തു വരുന്നുണ്ട്. നമ്മൾ ആദ്യം വിക്ടിമിന് വേണ്ടിയുള്ള കൗൺസിലിംഗ് അടക്കം സപ്പോർട്ട് അടക്കം എല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ മൊഴി രേഖപ്പെടുത്തി രേഖപ്പെടുത്തി ടൈംലിയായിട്ട് ആക്ട് ചെയ്യും.
സാറേ, ഇപ്പൊ ഇങ്ങനെ ഇതിലൊരു.
വാർത്തയുടെ വിവരങ്ങളുമായി ഗോകുൽ രമേശാണ് ചേരുന്നത്. ഗോകുൽ, ഈ തിരുവല്ല കൂട്ടബലാത്സംഗത്തിലൂടെ പുറത്തുവരുന്ന ഞെട്ടിപ്പിക്കുന്ന ഒട്ടേറെ വിവരങ്ങളുണ്ട്. ഒന്ന്, ഈ കൊട്ടേഷൻ മാഫിയ പത്തനംതിട്ട അരങ്ങ് വാഴുന്ന സ്ഥിതി. മാത്രവുമല്ല, ഈ അനധികൃത സ്പാ സെന്ററുകൾ ഈ നഗരത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള വിവരം കൂടി പുറത്തു വരികയാണ്. അപ്പോൾ പോലീസ് സമഗ്രമായ ഒരു അന്വേഷണത്തിലേക്കാണോ പോകുന്നത്?
ഇരിക്കുന്നത്. പക്ഷേ ഇന്ന് രാവിലെ മുതൽ തന്നെ പോലീസിനെതിരായിട്ട് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പൊതുസമൂഹത്തിൽ നിന്നടക്കം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. കാരണം പട്ടാപ്പകൽ അങ്ങനെ ഒരു ഗുണ്ടാ ആക്രമണം, ഒരു യുവതിയെ ഒരു സ്ഥാപനത്തിൽ കയറി കൂട്ട ബലാത്സംഗം ചെയ്ത സംഭവം, അത് പോലീസിന്റെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്, ശ്രദ്ധക്കുറവാണ് എന്നുള്ള രീതിയിലാണ് വിമർശനമുണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഇത്തരത്തിൽ അനധികൃതമായിട്ട് നിരവധി സ്പാകൾ തിരുവല്ല കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ പോലീസിന്റെ അല്ലെങ്കിൽ പോലീസിലെ ചില ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരിൽ ചിലർ ഇവിടെ നിന്നും മാസപ്പടി അടക്കം വാങ്ങിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ സ്പായിലെ സന്ദർശകരായിട്ട് ചില പോലീസ് ഉദ്യോഗസ്ഥരടക്കമുണ്ട്. പോലീസ് മാത്രമല്ല, രാഷ്ട്രീയ ബന്ധവും ഇതിലുണ്ട് എന്നുള്ള രീതിയിൽ വിമർശനങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ രീതിയിലൊരു പ്രതികരണം പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്. അതായത് പോലീസ് ഉദ്യോഗസ്ഥർ മാസപ്പടി വാങ്ങിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ഇതുവരെ തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും അങ്ങനെ ഒരു കാര്യം തെളിയുകയാണെങ്കിൽ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നുമാണ് ആർ ആനന്ദ് ജില്ലാ പോലീസ് മേധാവി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ കൂടുതൽ പ്രതികൾ ഈ കേസിലുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കുന്നുണ്ടോ. അതിജീവിതയുടെയും ഈ സ്ഥാപന ഉടമയുടെയും മൊഴിയും ഈ കേസുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള മരണം സുബിൻ എന്നറിയപ്പെടുന്ന സുബിൻ അലക്സാണ്ടറിനെതിരെ വീണ്ടും കാപ്പ ചുമത്തുമെന്നും എസ് പി അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തിരുവല്ലയടക്കം ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പോലീസിന്റെ നിരീക്ഷണം ശക്തമാക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതുവരെ അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ് എന്നും ഗുണ്ടാപ്പിരിവാണ്, ഗുണ്ടാപ്പിരിവ് ചോദിച്ച് നൽകാത്തതിലാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായത് എന്നുള്ളൊരു പ്രാഥമിക വിവരങ്ങളാണ് ഇതുവരെ പോലീസിന് ലഭ്യമായിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുവാനായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുള്ളതായിട്ട് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ സ്പാ ഉടമ ഇതുവരെയും പരാതി നൽകിയിട്ടില്ല എന്ന് പറയുന്നു. സ്പാ ഉടമ രാവിലെ നമ്മളോട് പ്രതികരിച്ചിരുന്നു. അയാൾ പറയുന്നതനുസരിച്ച് അതൊരു കൊട്ടേഷനാണ്, തന്റെ ബിസിനസ് എതിരാളികൾ തന്റെ സ്ഥാപനത്തെ തകർക്കുവാൻ വേണ്ടി നടത്തിയിട്ടുള്ള കൊട്ടേഷനാണ് ഈ സംഭവം എന്നായിരുന്നു സ്പാ ഉടമയുടെ പ്രതികരണം. അതേസമയം തന്നെ ഈ ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുള്ള ആ യുവതിയുടെ പ്രതികരണവും ലഭിച്ചിട്ടുണ്ടായിരുന്നു. യുവതി പറയുന്നത് ക്രൂരമായിട്ടുള്ള ലൈംഗിക പീഡനമായിരുന്നു, തന്റെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ടാണ് ലൈംഗികമായിട്ട് തന്നെ ഉപദ്രവിച്ചത് എന്നുള്ളതായിരുന്നു യുവതി പറയുന്നത്. ഒരു കസ്റ്റമർ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ആ കസ്റ്റമറെയും തന്നെയും ഒരുമിച്ച് കിടത്തി ചിത്രങ്ങളും വീഡിയോകളും അടക്കം ഈ മരണം സുബിൻ എന്ന് പറയുന്ന ഗുണ്ടയുടെ നേതൃത്വത്തിൽ ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്തതായിട്ടുള്ള സംഭവങ്ങൾ ഈ ഇരയും വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇര എന്തായാലും പോലീസിൽ പരാതി നൽകി. ഈ ആദ്യഘട്ടത്തിൽ പരാതി നൽകാൻ ഇവർ തയ്യാറായിരുന്നില്ല എന്നാണ് എസ് പി പറയുന്നത്. അതിനുശേഷം പോലീസ് വിവരമറിഞ്ഞ് സ്വമേധയാ അവിടെ പോയി മൊഴിയെടുത്ത് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് എന്തായാലും ആർ ആനന്ദ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് എസ് പിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്.
ശരി ഗോകുൽ.